ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാട്ടോ ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളന്ന് കേബിൾ കാറിൽ നിന്ന് പോയിട്ട് താഴെ തിരിച്ചിറങ്ങുന്ന വരെയാണ് നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോണത് പീസ് ബ്രിഡ്ജ് കാണാനാണ് കേട്ടോ. പീസ് ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് 200 പീസസ് ആയിട്ട് ഇറ്റലിയിൽ നിന്ന് കൊടുന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്.
എന്ന് പറയുന്നത് നമ്മൾ ഇറ്റലിയിൽ നിന്ന് 200 പീസസ് ആയിട്ട് ഇവിടെ അവർ ലൈക്ക് ഒരു കൊണ്ടുവന്നതാണ്.
ഇത് ആ പീസ് ബ്രിഡ്ജ് അല്ലേ?
ആ.
അപ്പോൾ അതുകൊണ്ടാണ് അതിന് പീസ് ബ്രിഡ്ജ് എന്നുള്ള പേര് വരാൻ കാരണം കേട്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് പോണത് ബോട്ടിങ്ങിനാണ്.
എല്ലാരും കുടിക്കുമല്ലോ coffee.
Coffee with sugar no problem.
Coffee means ഇവിടെ ഇതിടത്തില്ല, പാൽ മിൽക്ക് ഒഴിക്കത്തില്ല.
ആ, ബ്ലാക്ക് കോഫി.
ഓക്കെ.
അങ്ങനെ അവിടുന്ന് ഓരോ കോഫിയൊക്കെ വാങ്ങിച്ച് നമ്മളിത് ബോട്ടിലോട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കുട്ടികൾക്ക് ലൈഫ് ജാക്കറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ബോട്ടിലൂടെയുള്ള ഈ യാത്ര നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം എന്താ പറയുക, നമ്മളെ കേബിൾ കാറിന്റെ എക്സ്പീരിയൻസ് അത് വേറെ തന്നെ, അതുപോലെ തന്നെ ബോട്ടിങ്ങിന്റെ എക്സ്പീരിയൻസ് എല്ലാം വെവ്വേറെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഇത് രണ്ട് സൈഡിലും ഇവിടുത്തെ മരങ്ങൾ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇലകളൊന്നും ഇല്ലാതെ ഇങ്ങനെ കമ്പ് മാത്രം നിൽക്കുന്ന ഈ ടൈമിൽ.
Logo logo
തൂക തൂക തൂക.
ലോഗ
കണ്ടോ, രണ്ട് റോഡ് പോകും. ഇതൊന്ന് അവിടെ ഇങ്ങോട്ട് അങ്ങോട്ട് പോകും.
ഈ ലിപ്സിൽ നല്ല ഇതാവുന്നുണ്ട്, ഹേർട്ട് ആവുന്നുണ്ട്.
ഉണ്ടോ? അതിന്റെ ഉള്ളിൽ വെള്ളം വരുന്നുണ്ടാ?
അതിനകത്തൂടെ വാട്ടർഫോൾ ഉണ്ട്.
ആ, അത് കണ്ടു കണ്ടു കണ്ടു.
കണ്ടായിരുന്നല്ലോ.
ആ, വാട്ടർഫോൾ കണ്ടു. അതിന്റെ ഉള്ളിൽ തന്നെ റോഡും വരുന്ന
ഇവിടെ
ആ ബീജനുണ്ട് വന്ന്.
നമുക്ക് പോവാൻ പറ്റുമോ?
നമ്മളതുവഴി പോകും.
പോവോ?
റോഡ് പോകുന്നുണ്ടല്ലേ ചേച്ചി വണ്ടി?
ആ, ഈ റോഡ് ഇതിന്റെ ഉള്ളിലല്ലേ? ആ ശരി. ആ, അണ്ടർഗ്രൗണ്ട്.
അണ്ടർഗ്രൗണ്ട് ടണല്, അതിന്റെ മേലെ വീടും കെട്ടിട്ടുണ്ട്.
ആ ആ ആ.
പീസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടത്. അപ്പോൾ ബ്രിഡ്ജിൻ്റെ രണ്ട് സൈഡും വരുന്നത് ഇതുപോലെ ഒരു റിവറാണ്. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മൾ ബോട്ടിങ്ങൊക്കെ ചെയ്തത്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ കേബിൾ കാറും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലെ കുറേ ഡോഗുകൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫെല്ല് പേടിച്ചിട്ട് ഇങ്ങനെ കയറാതെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവരൊന്നും ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ. കാരണം അവർക്ക് ടൈമിങ്ങിന് കറക്റ്റ് ഫുഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇതാണ് ബസ് വരുന്നത്,
ഇവിടുത്തുള്ള രണ്ട് ബസ്
ടൗൺ ബസ്. ബസ്സിലെ ഈ രണ്ട് ബസ് കൂടി ചേർത്തുള്ള എടുക്കും.
പിന്നെ ഇത് ഇവിടുത്തെ മോസ്കാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് എത്ര മോസ്ക് ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. രണ്ടെണ്ണം എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റാണോ എന്നുള്ളത് അറിയില്ല. ഈ മോസ്കിൻ്റെ സൈഡിലായിട്ടാണ് ലവ് ലോക്ക് ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. ലവ് ലോക്ക് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് തമ്മിൽ പേരെഴുതിയിട്ടിട്ട് അത് ലോക്ക് ചെയ്തിട്ട് ആ കീ നമ്മൾ അവിടുത്തെ നദിയിലേക്ക് എറിയുക ഇവിടുത്തെ വിശ്വാസം. അപ്പോൾ ആ സ്നേഹം അങ്ങനെ നിൽക്കുമെന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിങ്ങനെ ലോക്ക് ചെയ്തിട്ടുള്ളത് കാണാൻ. കളർഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ആ ബ്രിഡ്ജ് ഒരുപാട് ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒക്കെ കീ ഇതേപോലെ താഴെ കാണാൻ നദിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് ഡേ 1 ടിബിലിസി സിറ്റി ടൂറാണല്ലോ. അപ്പോൾ നമ്മൾ ഓൾഡ് ടിബിലിസിയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഈ സിറ്റി ടൂർ നടന്നിട്ട് തന്നെ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഞങ്ങളൊരു ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് മൊത്തം നടന്നിട്ടാണ് കണ്ടത്. അപ്പം നടന്ന് കാണുമ്പോഴാണ് നമുക്ക് ആ സിറ്റി എങ്ങനെയെന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കത് നടന്നെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു ക്ഷീണമോ അങ്ങനെയൊന്നും വരുമൊന്നുമില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ക്ലോക്ക് ടവർ. അപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ അവിടെ ഞാനൊരു വീഡിയോ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെങ്ങനെയോ മിസ്സായി പോയി. ചെറുതായിട്ടുള്ളൊരു ക്ലിപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ഫെല്ലു അങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ഒരാൾ പെട്ടെന്ന് ഫോട്ടോ എടുത്ത് കൊടുത്തതാട്ടോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരെയും ഒരുപോലെ ഇതുപോലെ ഒരു ഫോട്ടോ പേപ്പറിൽ ഫോട്ടോ വരുന്ന പോലെ അങ്ങനെ എല്ലാവരും ഓരോ ഫോട്ടോ എടുപ്പിച്ചു അയാളെ കൊണ്ട്. പിന്നെ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ വരച്ച് വെച്ചത് തോന്നുന്നുണ്ട് കേട്ടോ, നമുക്കറിയില്ല. നമ്മൾ നടന്നു പോകുന്ന രണ്ട് സൈഡിൽ ഇതുപോലെ റെസ്റ്റോറൻറ്റും വൈനിൻ്റെ ഷോപ്പുകളും അങ്ങനെ കഫേകളും അങ്ങനെ ഒരുപാട് ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രീറ്റിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ അതൊരു നല്ലൊരു പ്രത്യേക ഭംഗി കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളുടെ ഡ്രസ്സിങ് സ്റ്റൈലും നല്ല ലുക്കാണ് കേട്ടോ കാണാൻ. അവരുടെ അങ്ങനെ കാണുമ്പോഴേ ഭംഗിയുള്ളൂ. അവർ ചെറിയ കുട്ടി തൊട്ട് വലിയ നല്ല വയസ്സായ ആൾ വരെ പോലും നല്ല ജാക്കറ്റൊക്കെ ഇട്ട് നല്ല തൊപ്പിയൊക്കെ ഒക്കെ വെച്ച് നല്ല അവരെ ആ ലുക്കിൽ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പോണ വഴിക്ക് ഇതുപോലെ ഒരുപാട് ചർച്ചുകൾ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അതിനൊന്നും പേരൊന്നും എനിക്കങ്ങനെ ഓർമ്മയിലില്ല. പോണ വഴിക്ക് ഇങ്ങനെ ഒരു എക്സ്ചേഞ്ച് കണ്ടപ്പോൾ നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ജോർജിയയിൽ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലൊരു സംഭവമാണിത്, മെറ്റൽ ട്രീ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് പോയപ്പോൾ ഞങ്ങളും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ അടുത്തത് ഇതിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
കുറേ വീഡിയോസിലൊക്കെ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ കയറണം എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിന് കയറാനായിട്ട് വന്നതാണ്. എയർ ഹോട്ട് ബലൂൺ എന്നാട്ടോ ഇതിന് പറയുക. അപ്പോൾ ഇതൊരു അത്യാവശ്യം ഹൈറ്റിലെത്തിയപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിക്കുക കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം അവർ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നാലും നമുക്ക് ടിബിലിസി സിറ്റി മൊത്തമായിട്ട് കാണാൻ പറ്റും. നമ്മുടെ പീസ് ബ്രിഡ്ജ്, അതുപോലെ boating, cable car, mother of Georgia എല്ലാം നമുക്ക് ഇവിടെ നിന്നാലും കാണാൻ പറ്റും കേട്ടോ. ഇതിന് താഴത്തേക്കുള്ള വ്യൂ നല്ല ഭംഗിയാണ് കാണാൻ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങിയ കാരണം നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സത്യം പറയാം, ഇവിടെ വന്നപ്പോൾ നമുക്ക് വിശപ്പും ദാഹമൊക്കെ നമുക്ക് അങ്ങനെ അറിയണേ ഇല്ല കേട്ടോ. അത് ഇവിടുത്തെ തണുപ്പ് കൊണ്ടാണോ എന്താണെന്നറിയില്ല.
ഹലോ.
ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ പ്ലാന്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജോർജിയൻ ഫുഡ് മതി എന്നുള്ളത്. ഇന്ത്യൻ ഫുഡ് നമ്മളെന്നും കഴിക്കണതല്ല, അപ്പം ജോർജിയൻ ഫുഡ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെർലിൻ തന്നെ കേട്ടോ എല്ലാം ഓർഡർ ചെയ്തത്. നമുക്കറിയില്ലല്ലോ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ തന്നെ സെലക്ട് ചെയ്തു, നീ തന്നെ ഓർഡർ ചെയ്തോ സ്പെഷ്യൽ എന്ന്.
Adjaruli khachapuri, one chicken garlic,
Meruli. Okay.
then Georgian bread. ഇതൊന്ന് ഓർഡർ ചെയ്തു. പിന്നെ ഇതൊന്ന് ഓർഡർ ചെയ്തു. Then Georgian bread, അത് കാണുമ്പോൾ മനസ്സിലാവും ചേച്ചി.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ വേറെന്ത് ഓർഡർ ചെയ്തു? ആ, മോമോസ് ഓർഡർ ചെയ്തു. മോമോസ് എന്ന് വെച്ചാൽ ഇവിടെ കിങ്കാലി കിങ്കാലി ഇത് നല്ല ടേസ്റ്റ്
ആ ആ, ടേസ്റ്റ്.
ആ, അത് വേണം.
ആയിരുന്നു. കയറിക്കോ.
അടുത്തില്ല. With red square square.
ഈ ഹോട്ടലിൻ്റെ ഉള്ളിലെ ആംബിയൻസ് നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഹീറ്റർ വരുന്നുണ്ട്. അത് കാരണം തണുപ്പ് നമുക്കധികം അറിയുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കാണുന്നത് ജോർജിയൻ ബ്രെഡാണ്. പിന്നെ ഇത് ചിക്കൻ ഗാർലിക്, അതിനെന്തോ <laughs> വേറെ പേര് പറയും. പിന്നെ ഇത്
അടുത്ത് കിങ്കാലി, ബീഫ് കിങ്കാലിയാണ് പറഞ്ഞത്.
ഇതെന്തായിരുന്നു? ചിക്കൻ എന്താണ്?
ഇത് അജ്ജാറുലി, അജ്ജാറുലി, അജ്ജാറു.
അജ്ജാറോലി. ഇത്
ഇത് ചിക് മറൂലി.
ചിക്ക് മറോലി.
ആ,
പഠിക്കണമെങ്കിൽ.
ഇംഗ്ലീഷിൽ ചിക്കൻ ഗാർലിക്.
ആ ശരി. ഓ അങ്ങനെ. ആ, ഇവിടുത്തെ ഇതിൽ പറയുമ്പോഴാണ്. ഇത് ബട്ടർ അല്ലേ വരുന്നേ? അതെ, എഗ്ഗോ?
എഗ്ഗാണ് ചേച്ചി.
ആ
അത് ഒരു ആ ബോയിൽ ചെയ്തിട്ടുണ്ട്.
Egg fry ചെയ്തിട്ടുണ്ടോ?
ആ ആ ആ
ഇതിനെ ഫുള്ള് ഇങ്ങനെ മിക്സ് ചെയ്ത് ചേച്ചി,
ആ ആ ആ
ഈ ഫോർക്ക് വെച്ച്.
ആ ഏട്ടാ, അങ്ങനെ ആക്കിക്കോ, ചെയ്തു
ആ, ചെറിയ ചെറിയ
മിക്സ് ചെയ്തു, മിക്സ് ചെയ്തോ, മിക്സ് ചെയ്തോ.
ചെയ്തു ചെയ്തു.
ചീയടാ.
എന്തോ മുട്ടേൻ്റെ അത്.
ആ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് Georgian food?
Super. Persian food okay.
ഇതെങ്ങനെ കഴിക്കേണ്ടത് എന്നുള്ള മെർലിൻ തന്നെ നമുക്ക് കാണിച്ചു തരുന്നു കേട്ടോ. മെർലിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരു ദിവസം ഒരു ഒറ്റ ഡേ ആയപ്പോൾ തന്നെ നമ്മൾ അവരുടെ നല്ല ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങളുടെ ഒരു അനിയനെ പോലെ തന്നെയായിരുന്നു അവന്. നമ്മളെ അടുത്തും കുട്ടികളുടെ അടുത്തായാലും ഒക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആൾ. പിന്നെ മോമോസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് ബീഫ് കിങ്കാലി എന്നാണ് പറയുക. അതും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കുടിച്ചോ? ഒരെണ്ണം കൂടി പറഞ്ഞോ. കൊള്ളാം അല്ലേ?
ഇന്നത്തെ കറക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ കയറി കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് ഫോട്ടോസ് എടുത്തു തന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ നോക്കിയായിരുന്നു. അതുപോലെ നമ്മൾ GEORGIA വന്നത് ആൽപൈൻ ഹോളിഡേയ്സ് എന്നൊരു ടൂർ പാക്കേജിൻ്റെ കമ്പനിയുടെ കൂടെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്കുള്ള ലഞ്ചും ഡിന്നറൊക്കെ നമ്മൾ പുറത്തുനിന്ന് സ്പെഷ്യലായിട്ട് വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ മെർലിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ രാത്രിക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ട് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഹലാൽ ഫുഡ് സ്പെഷ്യലായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാത്തവർ വാങ്ങിക്കുക വെച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതുപോലെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇവിടെ അറിയുന്നവരുടെ അടുത്ത് നമ്മൾ ഓർഡർ എടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഹലാൽ ഫുഡായിട്ട് നമുക്ക് പ്രത്യേകം വാങ്ങിക്കാൻ കിട്ടും. ഷവർമയാണ് കേട്ടോ നമ്മൾ രാത്രി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഷവർമ്മ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സൈസ് കൂടുതലായിരുന്നു. നമുക്ക് ഒരാൾക്ക് ഒന്നൊന്നും ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ബ്രെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്രിസ്പി ടൈപ്പ് ആട്ടോ വരുന്നത്, മുകളിൽ കാണുന്ന ബ്രെഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴെ തന്നെ ചെറിയൊരു കാരിഫോർ ഉണ്ട് നമ്മളെ റൂമിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ നാളെ നമ്മൾ ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. ബോർജോമി എന്ന് പറഞ്ഞ ബക്കുറാനി പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ നാളെ പോണത്. അപ്പോൾ കുറച്ച് സ്നാക്സൊക്കെ കയ്യിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ എല്ലാ ഷോപ്പിലും ഇതുപോലൊരു ആൽക്കഹോളിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരൊരു വരുമാന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈനാണ്. അപ്പോൾ വൈൻ ഇവിടെ സുലഭമായിട്ട് കിട്ടും കേട്ടോ. ബാക്കുറാനി ബോർജോമി എന്ന് പറഞ്ഞത് സ്നോ ഉള്ള പ്ലേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഫസ്റ്റ് ഡേ നമ്മൾ ടിബ്ലിസി സിറ്റി ടൂർ ആയിരുന്നു. സെക്കൻഡ് ഡേ നമുക്കൊരു സ്നോ ഉള്ള ഒരു പ്ലേസാണ്. അപ്പോൾ നാളെ രാവിലെ നേരത്തെ എണീക്കണമെങ്കിൽ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ വേഗം ഉറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്നാലാണ് നമ്മൾ 9 മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും കാണാൻ തയ്യാറായിട്ടിരിക്കണം. നല്ല അടിപൊളി വീഡിയോസാണ്. സ്നോയിൽ പോയിട്ടുള്ള നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching. Bye bye.
പിന്നെ വേറെ.
നമ്മള് രണ്ട് ഡ്രസ്.
ഞാൻ
എടുക്കണം കേട്ടോ.